Neermathalam മരം പൂക്കുന്നത് കേവലം ഒരാഴ്ചക്കാലത്തിനു വേണ്ടിയാണ്. പുതുമഴയുടെ സുഗന്ധം മണ്ണിൽ നിന്നുയർന്നാൽ neermathalam പൂക്കാറായെന്ന് വിചാരിക്കാം. പൂക്കൾ വന്നു നിറഞ്ഞാൽ ഇലകൾ കൊഴിയുകയും ചെയ്യും. നാലപ്പാട്ടെ പാമ്പിൻകാവിൽ അനവധി വർഷങ്ങളായി വളർന്നു നിൽക്കുന്ന neermathalam മരം പൂക്കുന്ന കാലത്ത് നാട്ടിൽ വന്നെത്തുവാൻ കൽക്കത്തയിലൊരു വിദ്യാർത്ഥിനിയായി ജീവിച്ചിരുന്ന എനിക്ക് എല്ലാ വർഷവും സാധിച്ചില്ല. ഇന്നും ആ മരം പൂക്കുമ്പോൾ ഞാനവിടെ എത്താറില്ല. എങ്കിലും എന്റെ അടച്ച കൺപോളകൾക്ക് പിന്നിൽ വെണ്ണവർണ്ണമുള്ള പൂക്കളും വഹിച്ച് തലയെടുപ്പോടെ നിൽക്കുന്ന ആ മരം വൈകാരിക സുരക്ഷിതത്വത്തിന്റെ ഒരു പ്രതീകം കണക്ക് നിലകൊള്ളുന്നു. അതിന്റെ ഗന്ധം സ്മരണയുടെ രാജവീഥികളിൽ തളം കെട്ടുന്നു. പാടത്തിനപ്പുറത്ത് ആശാരിപ്പറമ്പിൽ നിൽക്കുന്നവരുടെ നാസാരന്ധ്രങ്ങളിലും ഒരനുഗ്രഹമെന്ന പോലെ ആ പൂക്കളുടെ പരിമളം വന്നെത്തും. ആ മരത്തിൽ പടർന്ന റങ്കൂൺ ക്രീപ്പറുടെ വള്ളികളിൽ എല്ലാ മാസവും കുറച്ച് പൂക്കൾ കാണാം. വെളുത്തവയും ചുവന്നവയും. അവയ്ക്കുമുണ്ടായിരുന്നു ഹൃദ്യമായൊരു സൗരഭ്യം. തെക്കുപടിഞ്ഞാറൻ കാറ്റ് വീശുമ്പോൾ സന്ധ്യ ഇരുളിൽ താഴ്ത്തിയ മുറ്റത്ത് അത് പരക്കാറുണ്ടായിരുന്നു.